പക്ഷേ മനസ്സിന്റെ ഉള്ളിലുള്ള അസൂയ, അങ്ങേയറ്റത്തെ അസൂയ, അത് മാത്രമാണ് മുഴുവൻ ആളുകൾക്കുള്ളത്. ഇനിയോ അസൂയ മാത്രല്ല, ഖുർആനിൽ അല്ലാഹു തആല ഒരുത്തനെ പറ്റി പറഞ്ഞില്ല, തുതി കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മസ്സായിൻ ബിനമീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം. ആ അത്ര നിസാരപ്പെടുത്തിയിട്ട് അല്ലാഹു ഒരാളെ പറ്റി പറഞ്ഞില്ല. എന്താ ഓൻ ചെയ്ത തെറ്റ്? ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടി ഏഷണി പറഞ്ഞു അല്ലേ? എങ്ങനല്ലേ ഹമ്മാസിൻ മസ്സായിൻ ബിനമീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമീമത്ത് ഏഷണി പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്ക. ആ പണിയല്ലേ ഈ ജമാഅത്ത് ഇസ്ലാമിന്റെ അമീർ എടുത്തത്? എന്താ ഇയാൾ പറഞ്ഞറിയോ? ഈ കാന്തപുരം പള്ളി ഉണ്ടാക്കുന്നത് ശിഹാബ് തങ്ങളെ കാണാൻ വലിയ ആത്മീയ നേതാവാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തമ്മിൽ തല്ലിക്കാനുള്ള ഒരു ഏർപ്പാട്. കാരണം മൂപ്പർക്ക് തീരെ പറ്റാത്തൊരു വിഷയമുണ്ട്. എന്താ? ഈ ജമാഅത്ത് ഇസ്ലാമി ഇലക്ഷനിൽ നിന്നപ്പോ ഒരൊറ്റ സുന്നി വോട്ട് ചെയ്തില്ല, അതിന്റെ പ്രശ്നം. അപ്പോ അതിനൊന്ന് തമ്മിലടുപ്പിച്ചിട്ട് ഈ ഈർക്കിൽ പാർട്ടികൾക്ക് ഇവിടെ എന്ത് വേണം? അഡ്രസ് ഉണ്ടാക്കണം. അത്ര അങ്ങനെ ഫിത്ന പറയുമ്പോഴേക്ക് പെട്ടുവന്നവരാണ് സുന്നികൾ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി ജമാഅത്തുകാരാ. അതൊന്ന് കേൾപ്പിച്ചോട്ടാ, ഫിത്ന ഒന്ന് കേൾപ്പിച്ചോട്ടാ.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ തിരുകേശ അവകാശവാദത്തിനു പിന്നിൽ ഒരു ആത്മീയ മത്സരവും ജമാഅത്തെ ഇസ്ലാമി കാണുന്നുണ്ട്.
ഇപ്പോ കേരള മുസ്ലിങ്ങൾക്കിടയിൽ ആത്മീയ നേതാവായി ആദരിക്കപ്പെടുന്നത് പാണക്കാട്ടെ തങ്ങളാണ്. പാണക്കാട്ടെ തങ്ങൾ പ്രവാചകന്റെ എത്രയോ തലമുറയിൽപ്പെട്ട ഒരാളാണ്. പ്രവാചകനുമായി അദ്ദേഹത്തിന് കുടുംബ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്.
കേട്ടോ, മൂപ്പരത് അംഗീകരിച്ചിട്ടില്ല. കുടുംബ ബന്ധമുണ്ട് എന്നാ പറയുന്നത്. മൂപ്പർ തങ്ങളാണ് എന്നോ കുടുംബ ബന്ധമുണ്ടെന്നോ അംഗീകരിച്ചിട്ടില്ല. ഇതാ സാധനം, അവനായി ഫിത്ന ഉണ്ടാക്കാൻ വരുന്നത്. ആ ബാക്കി.
എന്നാൽ ആ കുടുംബ ബന്ധത്തെക്കാൾ പ്രധാനമായ ബന്ധം പ്രവാചകനുമായി തനിക്കുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇങ്ങനെയുണ്ട് നമീമത്തിന്റെ കോലം. എന്നാ മൗലവി, നിങ്ങൾക്ക് ഇപ്പൊ തെറ്റുപറ്റി. ഒരാഴ്ച മുമ്പ് കാന്തപുരം ഉസ്താദ് ഏ പാണക്കാട് വീട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ട് പോയിട്ട് നല്ല സൽക്കാരം കഴിഞ്ഞാ വന്ന് കേട്ടോ. ആ വിവരം അറിയോ? ആ വിവരം അറിയോ? നിങ്ങൾ നിങ്ങൾ ഫിത്തന ഉണ്ടാക്കാൻ അറിയാം അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇനി സഹോദരന്മാര്, പിന്നെന്താ ഇവരെ പരിപാടി? നമ്മളെ വല്ലതീത്ത വല്ലാക്കി ബ്രഹു മൂപ്പരുണ്ട് ഏഷ്യാനെറ്റിൽ. ഏ മൂപ്പർക്ക് പറയാനുള്ള എന്തറിയോ? പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാല് ഇത്തരം പരിപാടിയൊന്നുമല്ല, പ്രവാചകന്റെ കാൽപ്പാടുകൾ പിന്തുടരലാണ്. പ്രവാചകന്റെ കാൽപ്പാടുകൾ പിന്തുടരല. നല്ല കാൽപ്പാട് പിന്തുടരുന്ന ആളാ മുഖം നോക്കിയാൽ തന്നെ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താടി വളർത്തിയിട്ടില്ലേ? എന്തേ പറ്റാണ്ടായി പോയത്? അവിടുന്ന് തലപ്പാവ് ധരിച്ചിട്ടില്ലേ? എന്തേ പറ്റാണ്ടായി പോയത്? എന്നിട്ട് കാൽപ്പാട് പിന്തുടരലാണ്. ആരെ പറ്റിക്കാനാ ഇതൊക്കെ പറയുന്നത്? അത് നിങ്ങളൊന്ന് കേട്ടോളൂ, എനിക്ക് ബാക്കി ഞാൻ പറഞ്ഞു.
പ്രവാചകനെ മറ്റാരേക്കാളും അധികം അവനവൻ സ്നേഹിക്കണമെന്നതാണ് ഇസ്ലാം മതത്തിന്റെ പ്രാഥമികമായ പാഠമാണ്. പക്ഷെ ആ സ്നേഹിക്കുക എന്ന് പറയുന്നതിനർത്ഥം പ്രവാചകന്റെ കാൽപ്പാടുകളെ പിന്തുടരുകയും അദ്ദേഹത്തിന്റെ പ്രതിനിധാനത്തെ ത്തിനനുസരിച്ച് ജീവിതം നയിക്കുകയും അദ്ദേഹത്തിന്റെ ദൗത്യത്തെ ലോക തലമുറകൾക്ക് പരിചയപ്പെടുത്തുകയും അതനുസരിച്ച് സ്വന്തം ജീവിതം രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. അല്ലാതെ ഈ പ്രവാചകന്റെ മഹത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നമ്മൾ പറയുന്ന ബോഡി വേസ്റ്റ് എന്ന് പറയുന്നത്, ഞാൻ ആ വാക്ക് പറഞ്ഞതിനെ പറ്റി എന്നെ പറ്റിയുള്ള ഏറ്റവും വലിയ ആരോപണം, അതിനെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി കണ്ടുകൊണ്ട് അത് വിശുദ്ധമാണ് എന്ന രീതിയിൽ അതിനെടുത്ത് അതെടുത്ത് സൂക്ഷിക്കുകയും അത് വെള്ളത്തിലിട്ട് കുടിക്കുകയും അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ എല്ലാ രോഗങ്ങളും മാറുമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു തരം പൗരോഹിത്യത്തിന്റെ കടന്നുകയറ്റം. ഇപ്പൊ ഇസ്ലാം പ്രവാചകന് വെളിപ്പെട്ട ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് പൗരോഹിത്യം എന്ന് പറയുന്നത് ഏറ്റവും ശപിക്കപ്പെട്ട ഒന്നാണ്.
കേട്ടോ? അപ്പൊ ഞാൻ നേരത്തെ ബുഖാരിയിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അവിടുത്തെ ഉമിനീര് ചേർത്ത മുഖം കഴുകിയ വെള്ളം കൊടുത്തിട്ട് കുടിച്ചോ സന്തോഷിച്ചോ എന്ന് പറഞ്ഞു. സഹാബത്തിന്റെ പതിവെന്താണെന്ന് ഞാൻ നേരത്തെ ബുഖാരിയിൽ നിന്ന് ഉദ്ധരിച്ചു. അതൊക്കെ മൂപ്പര് ചാടിക്കടക്കല, അവിടെ ഒന്നും മൂപ്പര് നിൽക്കൂല, മൂപ്പര് ചാടിക്കടക്കല. എന്നാൽ സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ഫല്ലദീന ആമനൂ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ചവർ ഒന്ന്, ആദ്യം വിശ്വാസം വേണം, അതാ ഇവർക്കില്ലാത്തത്. പിന്നെന്താ വേണ്ടത്? വഅസ്സറൂഹു, നബിയെ ബഹുമാനിക്കണം രണ്ട്. വനസറൂഹു, നബിയെ സഹായിക്കണം മൂന്ന്. നാലാമത് പറയുന്ന വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു, നബിയോടുകൂടെ അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ അനുസരിച്ച് ജീവിക്കണം നാല്. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് നിശ്ചയം വിജയിച്ചവർ നബിയേ. അപ്പൊ ഖുർആൻ അനുസരിച്ച് ജീവിക്കണം എന്ന് മാത്രം പറഞ്ഞാ പോരെ അള്ളാഹ്ക്ക്. അല്ല എന്തിനാ മൗലൈമാരെ അതിനു മുമ്പ് മൂന്ന് കാര്യം പറഞ്ഞത്? ഫല്ലദീന ആമനൂ ബിഹി, ഒന്നാമത് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വാസം വേണം. വഅസ്സറൂഹു, നബിയെ ബഹുമാനിക്കണം. വനസറൂഹു, നബിയെ സഹായിക്കണം. വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു, നബിയോടുകൂടെ ഇറക്കപ്പെട്ട പ്രകാശത്തെ, പരിശുദ്ധ ദീനിന്റെ വെളിച്ചത്തെ പിന്തുടർന്ന് ജീവിക്കണം. ഈ നാല് കാര്യമുള്ളവർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് നിശ്ചയം വിജയികൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞാൽ വിജയികളെ കൂട്ടത്തിൽ പെടൂല, പോയി നരക കൊണ്ട് ചാടേണ്ടി വരും. വേറെന്ത് പറയാനാ? ഏ ഇനി സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കുക, ഇയാളെന്താ പറഞ്ഞത്? പൗരോഹിത്യം പറ്റൂല. മൗദൂദിന്റെ പേന ഇരുപത്തിനാല് ലക്ഷം ഉറുപ്പ്യക്ക് വിളിച്ചെടുത്ത കമ്പനിയല്ലേ ഇത് പറയുന്നത്? ഇതിനെ ഇതിനേക്കാൾ വലിയ പൗരോഹിത്യം എന്താ? ഞങ്ങൾ ആരെങ്കിലും കാന്തപുര ഉസ്താദിന്റെ, ഇ കെ ഉസ്താദിന്റെ മറ്റോ പേന ഇരുപത്തിനാല് ലക്ഷത്തിന് ലേലം വിറ്റിനോ? ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകളെ ബഹുമാനിക്കുമ്പോ അതല്ലേ നിങ്ങൾക്ക് പറ്റാത്തത്? പണ്ടേത്തെ അബ്ദുള്ളാന്റെ അതേ കമ്പനി. എന്നാൽ നിങ്ങളൊന്നുകൂടി ആലോചിച്ചു നോക്ക്, ഇവരെ പൗരോഹിത്യം. സുബ്ഹാനല്ലാഹ്. മൂപ്പര് പറയാണ്, ഞാൻ പറഞ്ഞതിൽ ഓർച്ചു നിൽക്കൂ. ഇയാൾ ഇയാൾ എന്താ പറഞ്ഞത് എല്ലാവർക്കും അറിയാലോ. എന്തിനാ പത്രത്തിന്റെ പേര്? തേജസ്. തേജസ്. ഓ, മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഞങ്ങൾ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമി അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ, മുസ്ലിമീങ്ങളെ നിലനിൽപ്പിന് വേണ്ടി. അങ്ങനെ ഒരു കൂട്ടർ നിലനിൽപ്പിന്. ചിലരിങ്ങോട്ട് വന്നൂടും നിലനിൽപ്പിന് ഭയങ്കര വരും. ഒരാൾ വന്ന് മുസ്ലിമീങ്ങളെ മുഴുവൻ പ്രശ്നം ഞാൻ പരിഹരിക്കാറ്, കുറച്ച് ദിവസം കഴിഞ്ഞു പിന്നെ അയാളെ പ്രശ്നമാണ് മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ പറയാറ്. ഏ ഇങ്ങനെ ഓരോരുത്തരും നിലനിൽപ്പിന്, മുസ്ലിമീങ്ങളെ നിലനിൽപ്പിന് വേണ്ടി രംഗത്ത് വരല. സുബ്ഹാനല്ലാഹ്. ഒരു വിവരം കെട്ടവൻ മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരാൾ കൊണ്ട് എല്ലാ സമുദായത്തിലും മറ്റു സമുദായത്തിൽപ്പെട്ടവരൊക്കെ അങ്ങനല്ല. ഒരു ചങ്ങാതി തോന്നിവാസം ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി. അപ്പൊ എന്ത് ചെയ്തു? മുസ്ലിം പണ്ഡിതന്മാർ ആത്മസംയമനം കാണിച്ചു. മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശവും ആശയവും ജനങ്ങളെ ബോധ്യപ്പെടുത്തി വളരെ നന്നായി ഇവിടെ പ്രവർത്തിച്ചു. അപ്പണേക്ക് ഒരു ചങ്ങായി പോയിട്ട് ഒറ്റപ്പെട്ടു. പിന്നെ നോക്കുമ്പോ എന്തായി? മുസ്ലിമീങ്ങൾ പ്രതികൂട്ടിലായി, മുസ്ലിം സമുദായം പ്രതിക്കൂട്ടിലായി. പിന്നെ അതിനെ പറ്റിയുള്ള ചർച്ച, മുസ്ലിമീങ്ങൾ പിന്നെ അപ്രശ്നം കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്. ഈ കക്ഷികൾ ഒന്നും പഠിച്ചില്ല. ഫത്ഹുൽ മുഈൻ ഞാൻ രണ്ടു ദിവസം മുമ്പ് എന്റെ കുട്ടികൾക്ക് ഖിസാസിന്റെ ബാബ് ഓതിക്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൽപ്പിച്ചു കൊടുത്തു. എന്താ പറഞ്ഞത്? ഒരാളൊരു മനുഷ്യനെ കൊന്നു. അങ്ങനെ കൊന്നുപോയ മനുഷ്യനെ അവന് പകരം കൊല്ലാനുള്ള വകുപ്പുണ്ടല്ലോ കോടതി നിയമപ്രകാരം. പക്ഷെ ആ കോടതി നിയമപ്രകാരം വകുപ്പുണ്ടായാൽ തന്നെ കോടതിയിലെ ജഡ്ജിമാര് അത് വിധിച്ച് നടപ്പാക്കിയല്ലാതെ ഒരു മനുഷ്യൻ അയാളേതായാലും മറ്റാളെ കൊന്നില്ലേ എന്നുള്ള നിലക്ക് പോയിട്ട് കൊന്നാലോ പാടുണ്ടോ? ഫത്ഹുൽ മുഈൻ എന്താ പറഞ്ഞത്? പാടുണ്ടോ? കോടതി വിധിക്കാതെ, സർക്കാർ ഇടപെടാതെ കൊല്ലാൻ പാടുണ്ടോ? കടുത്ത തെറ്റല്ലേ? അങ്ങനെയല്ലേ ഫത്ഹുൽ മുഈനുള്ളത്? സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. വ്യവസ്ഥാപിതമായ നിയമപ്രകാരം ഭരണം നടക്കുന്ന സ്ഥലത്ത് നിയമം കയ്യിലെടുക്കാൻ ഇറങ്ങിയതിന്റെ പേരിലല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നവർ രംഗത്ത് വന്നത്? അതിനനുകൂലിക്കാത്തതല്ലേ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ തല വെട്ടിപ്പോയത്? ഇസ്ലാം ജിഹാദ് ഭീകരത എന്നെ എന്റെ സി ഡിയിൽ ഞാനത് വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴങ്ങോട്ട് കടക്കുന്നില്ല. ഇരിക്കട്ടെ. തേജസ്, തേജസ്സിൽ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഇയാള് ഇയാളിപ്പോ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ ഉറച്ചിക്കും. ഇയാൾ ഉറച്ചിക്കുന്നത് എന്ത് വിഷയത്തിലാന്നാ കേൾക്കേണ്ടത്? മുഹമ്മദ് നബി നിങ്ങളെപ്പോലെ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്നത് നബി തിരുമേനിക്ക് അവതീർണമായ വിശുദ്ധ ഖുർആൻ ആണ്. അള്ളാഹിന്റെ ഖുർആന്റെ പേരിൽ പച്ചക്കള്ളം. ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി എന്താ എഴുതിയത്? നിങ്ങളെപ്പോലെ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണ്. ഏത് ഖുർആനിലാ അതുള്ളത്? ഖുർആനിൽ അങ്ങനെ ഇല്ലേ ഇല്ല. അത് പച്ചക്കള്ളമാണ്. ഖുർആനിൽ അല്ലാഹ് വ്യക്തമായി പഠിപ്പിച്ചതാണ്. ഖുൽ, പറയൂ നബിയേ, ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഓ നബിയെ പറയൂ, ഇന്നമാ അന ബശർ, നിശ്ചയമായും ഞാൻ മനുഷ്യൻ മാത്രമാണ്, ഞാൻ മനുഷ്യൻ മാത്രമാണ്. ഞാൻ ദൈവമല്ല, ദൈവപുത്രനല്ല, മലക്കല്ല, ജിന്നല്ല, ഞാൻ മനുഷ്യൻ മാത്രമാണ്. മിസ്ലുക്കും, നിങ്ങളെപ്പോലെ. നിങ്ങൾ മനുഷ്യന്മാരല്ലേ, ഞാനും മനുഷ്യനാണ്. നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല, നിങ്ങളെപ്പോലെ കേവല സാധാരണ മനുഷ്യൻ എന്നുമല്ല, അങ്ങനെ അവിടെ ഇല്ല. നിങ്ങളെപ്പോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനുഷ്യരാ, ഞാനും മനുഷ്യനാ. കാരണം മനുഷ്യനിലേക്ക് അയക്കപ്പെട്ട ആളാണ് ഞാൻ. ഖുൽ, പറയൂ, ഇന്നമാ അന ബശറുൻ, നിശ്ചയം ഞാൻ മനുഷ്യൻ മാത്രമാണ്. മിസ്ലുക്കും, നിങ്ങളെപ്പോലെ. യൂഹാ ഇലയ്യ, പക്ഷേ ഞാൻ അതാ നിങ്ങളെപ്പോലെ കേവലം സാധാരണക്കാരനല്ല എന്നറിയിച്ചുകൊണ്ട് പറയാണ്, യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി അറിയിക്കപ്പെടുന്നു. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ദൈവം ഒന്നേ ഉള്ളൂ. സുഹൃത്തുക്കളെ, അപ്പൊ ഞാൻ കേവലം സാധാരണ മനുഷ്യനാണെന്ന ആയത്തിനർത്ഥമില്ല. മിഥിലുക്കും എന്ന പദം അത് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ സമുദായത്തെ വഞ്ചിക്കുകയാണ് മുഴുവൻ പുത്തൻവാദികളും. പ്രബോധനവും അത് തന്നെ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഞാൻ അവരെ കൊണ്ട് അർത്ഥം വെപ്പിക്കട്ടെ വേറൊരായത്ത്. അർത്ഥം പറ, അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന. സൂറത്തു തലാഖിന്റെ പന്ത്രണ്ടാമത്തെ ആയത്ത്. അർത്ഥം പറ. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ, ഏഴ് ആകാശങ്ങളെ പടച്ചവനാണ് അല്ലാഹു തആല. വമിനൽ അർളി, ഭൂമിയിൽ നിന്നും, മിസ്ലഹുന്ന, ആകാശം പോലെയുള്ളതിനെ. അങ്ങനെയാ? ആകാശം പോലത്തെ ഭൂമിയാ? എന്നത് ആകാശായില്ലേ? ആകാശം പോലത്തെ ഭൂമി എന്ന് പറഞ്ഞാ പിന്നെ അതിനെന്നല്ലോ പിന്നെ ആകാശം എന്ന് പറയാ. അപ്പൊ ആകാശം പോലത്തെ ഭൂമി എന്നല്ല, ആകാശം ഏഴ്, ഭൂമി ഏഴ്, അല്ലെങ്കിൽ ഏഴ് വിധം ആകാശം ഏഴ് വിധം ഭൂമി എന്നല്ലാതെ ആകാശം പോലത്തെ ഭൂമി എന്നല്ല, പിന്നെ അത് ആകാശമായില്ലേ? അപ്പൊ മിഥിലെന്ന് കേൾക്കുമ്പോഴേക്ക് മിഥിലെന്ന് കേൾക്കുമ്പോഴേക്ക് അതുപോലെ ഉള്ള എന്നർത്ഥം വെച്ചതല്ലേ? എന്നാ ഖുർആൻ ഇവിടെ അർത്ഥം പറ. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന. അപ്പൊ ആകാശം പോലത്തെ ഭൂമിയാ, അതിന്റെ പേര് പിന്നെ ആകാശം ഒന്നാവില്ല, പിന്നെ ഭൂമിയാ. അപ്പൊ സുഹൃത്തുക്കളെ, ഖുർആൻ പരിഭാഷ എഴുതിയ ഓരോ കക്ഷികളും ചെയ്ത മുസീബത്ത്, കാരണം അവർക്ക് ഖുർആനിന്റെ അർത്ഥമറിയില്ല. എന്നിട്ട് അവനവന്റെ തോന്നിവാസം ഖുർആനിന്റെ പരിഭാഷയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുകയാണ് പലരും. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകണ്ട. ഇരിക്കട്ടെ, വേറൊരായത്ത്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി വലാ താഇരിൻ യതീറു ബിജനാഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഏത് പക്ഷിയും ഏത് മൃഗവും നിങ്ങളെപ്പോലത്തെ സമുദായങ്ങളാണ്. ഓ, അപ്പോ ഓ അബ്ദുള്ള മൗലവിക്ക് ബാലുണ്ടാവൂലേ? കാരണം ദാബത്ത് പോലെയാന്നല്ലേ പറഞ്ഞു, ദാബത്ത് നിങ്ങളെ പോലെയാന്നല്ലേ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നിങ്ങളെ പോലെയാണ് ജീവികളാണ്, ജീവികളാണ്. മറ്റേ സ്ഥലത്തോ മനുഷ്യനാണ്. അതിനിത് ഓതി പഠിക്കണ്ടേ? ഹയവാൻ നാത്തിക്, ഹയവാൻ നാത്തിക്, അതാ മനുഷ്യൻ. അപ്പൊ നിങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഹയവാൻ നാത്തിക്കാണ്, അതുകൊണ്ട് വേറെ പ്രത്യേകത ഇല്ലാന്നല്ല. മനസ്സിലായില്ലേ? ഇനിയോ ഇനിയൊരു ഫറസിനെയും മനുഷ്യനെയും പറ്റി ചർച്ച ചെയ്യുന്നത് മുത്താലിമിക്ക് വേണ്ടിയാണ്. ഫറസിനെയും മനുഷ്യനെയും പറ്റി ചർച്ച ചെയ്യുമ്പോ ഫറസ് മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഹയവാനാണ്, അവിടെ മാത്രം ആ വിഷയത്തിൽ തുല്യതയുണ്ട്. അപ്പൊ ഇന്നമാ അന ബശറുൻ, മനുഷ്യനാണ്, നിങ്ങളും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്. പക്ഷേ നിങ്ങളെ പോലത്തെ മനുഷ്യനല്ല, വഹി കിട്ടുന്ന മനുഷ്യൻ.